ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും ആയിട്ടല്ല വന്നേക്കണേ. എൻ്റെ ചെടികളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഏതൊക്കെ ചെടികളുണ്ട്, എന്തൊക്കെയുണ്ടെന്ന് എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. ഞാൻ എല്ലാം കാണിച്ചിട്ടുണ്ട്, എന്നാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് കാണിക്കാം. എൻ്റെ കയ്യിൽ ഒരു 3 തരം കാക്ടസ് കള്ളിമുൾ ചെടികളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് 22 വർഷമൊക്കെ മുമ്പ് എനിക്ക് കിട്ടിയതാട്ടോ. ഇത് ഒന്നിന്ന് കുറേ ആയി വന്ന് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ കൊണ്ടുപോയി, അതെല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഇതിൻ്റെ മുള്ള് നല്ലോണം സൂക്ഷിക്കണം കേട്ടോ, കയ്യിൽ ഉടക്കി പിടിക്കും. അത് നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിലൊരു യെല്ലോ കളർ പൂവുണ്ടാവും കേട്ടോ, ഇങ്ങനെ മേൾവശത്തായിട്ടൊരു പൂവുണ്ടായി വരും. കുറേ എണ്ണ അടുത്ത് ഞാൻ പല പാത്രങ്ങളിലേക്ക് മാറ്റി മാറ്റി ചെറിയ ചെറിയ കപ്പിലേക്കും ഒക്കെ മാറ്റി മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി ആയിട്ട്. ഇത് ഞാൻ എറണാകുളത്തെ എക്സിബിഷൻ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഫ്ലവർ ഷോ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് മേടിച്ചതാട്ടോ. ഇതും അതെ കുറേ ഉണ്ടായിരുന്നു. ഒരു മഴ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ട് പോയിട്ട് ഇതാ ബാക്കി ഇത്രേ ഉണ്ടായുള്ളൂ. പിന്നെ അതിൽ നിന്ന് ചെറിയ കഷ്ണത്തിൽ നിന്ന് പിടിപ്പിച്ചെടുത്തതാട്ടോ. ഇതും ഒരു 8 വർഷമൊക്കെ ആയിട്ടുണ്ട്. ഇതല്ല ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ അത് അതിൽ നിന്നൊക്കെ പോയിട്ട് അതിൻ്റെ ഒരു ചെറിയ പീസിൽ നിന്ന് എടുത്തിട്ട് ഇത്രയും ഉണ്ടാക്കിയെടുത്തതാട്ടോ. 8 വർഷത്തിന് മുമ്പ് ഞാൻ വാങ്ങിച്ചതാണ്. അതിൻ്റെ ഒപ്പം തന്നെ വാങ്ങിച്ചതാണ് ഇതാ ഇതും. കണ്ടോ, ഇത് ഒരു പരന്ന ടൈപ്പാട്ടോ. ഇതിൻ്റെ മുള്ളില്ല ഇതിന്. പക്ഷേ ഇതിനൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു റെഡ് കളർ പോലെ കണ്ടോ, ഒരു കുത്തു കുത്തു പോലെ നടുക്ക്, അതാണ് അതിൻ്റെ മുള്ള്. പക്ഷെ അത് കൈ കൊള്ളുമ്പോൾ നമുക്ക് ചൊറിയും. കൈയിൻ്റെ ഉള്ളി തൊടുവാണെങ്കിൽ, നമ്മുടെ കൈയിൻ്റെ കൈപ്പത്തിയുടെ ഉള്ളി തൊടുവാണെങ്കിൽ നമുക്ക് ചൊറിയില്ല. ദേഹത്ത് വേറെ എവിടെ തൊട്ടാലും നമുക്കത് ചൊറിയും. എന്നുവെച്ചാൽ ചെറിയ ചെറിയ മുള്ളുകൾ അങ്ങനെ അവിടെ നമ്മുടെ ദേഹത്ത് കുത്തിയിരിക്കും, നമുക്കറിയില്ല അത്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഇതാ ഇത് കണ്ടോ, മറ്റേതിൽ നിന്ന് ഞാനൊരു കപ്പിലേക്ക് മാറ്റി നട്ടതാണത്. പൊട്ടിപ്പോയ കപ്പാട്ടത്. ഇതുപോലെ നമുക്ക് ചെറിയ കപ്പിലേക്കൊക്കെ നട്ടെടുക്കാം കണ്ടോ. കാരണം ഇതിന് ഡ്രൈനേജിൻ്റെ ആവശ്യമില്ല, വെള്ളം അധികം വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇങ്ങനെയൊക്കെ കണ്ടോ, അതിൽ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ ഒരെണ്ണം മുളച്ചു. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇതൊക്കെ പൊട്ടിപ്പോയ നമ്മുടെ ടീ കപ്പിലൊക്കെ നട്ടേക്കാണ്. ഇതാ അത് തന്നെ ദേ. പിന്നെ അധികം വീതിയില്ല, അത് സെയിം തന്നെയാട്ടോ, അതിൻ്റെ തന്നെയാണിത്. പക്ഷേ അത് കണ്ടോ ഇങ്ങനെ വരണു. ചിലതൊക്കെ അങ്ങനെയായി വരും. ഒന്നിൽ നിന്ന് തന്നെ പല ടൈപ്പായിട്ടൊക്കെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എനിക്കെന്തോ ഈ കാക്ടസ് വലിയ ഇഷ്ടമാണ്. ഞാൻ കുറേ എണ്ണമൊക്കെ ഇനി മേടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ നല്ല വിലയാട്ടോ ഇതൊക്കെ. നമ്മൾ ഒരു പീസ് നോക്കുമ്പോൾ ചിലപ്പോൾ 150 രൂപയൊക്കെ ഇപ്പോൾ ചില സമയത്ത്. ഞാൻ ശരിക്കും ഒരു 10 രൂപയ്ക്കാണ് ഇത് ഒരെണ്ണം ഇതൊക്കെ വാങ്ങിച്ചത്. ഇത് പക്ഷേ എനിക്ക് വേറൊരാൾ തന്നതാട്ടോ. അതിൽ നിന്ന് ഉണ്ടായി വന്നതാണ് ഈ ബാക്കിയെല്ലാം. കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പം ഞാനതിനകത്തുനിന്ന്. പിന്നെ 10 മണിച്ചെടി, 10 മണിച്ചെടികളൊരു 10 കളർ ഉണ്ടാവും എൻ്റെ അടുത്ത്, അത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് വേറെ കളക്ട് ചെയ്യണം. ഇതൊക്കെ ഇനി പുതിയതായിട്ട് കിട്ടിയതാണ്. പൂക്കളൊക്കെ ഉണ്ടായി വരണേ ഉള്ളൂ. ഇത് 10 മണിയല്ല, ഇത് കുറച്ചുകൂടി നേരത്തെ വിരിയും. ഇത് 8 മണിയോ, ഇതിന് വേറെന്തോ പേരുണ്ട്, ശരിക്കും എനിക്കറിയില്ല കേട്ടോ. ഇത് ഇതാണ് ശരിക്കും 10 മണി. ഇതിൻ്റെ ഒരു 4-5 കളർ എൻ്റെ അടുത്തുണ്ട്. ഇതിങ്ങനെ അടുക്കടുക്കായിട്ടുണ്ടാവണേ, കട്ടയായിട്ട് റോസാപ്പൂ പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ. ഇതിൽ നിന്ന് തന്നെ നമ്മൾ അടുത്തടുത്ത് നടുമ്പോൾ വെറൈറ്റി വേറെ വേറെ കളറായിട്ട് വരും കേട്ടോ. രണ്ട് കളർ മിക്സായിട്ടൊക്കെ വരും. നല്ല ഭംഗിയാണത്. പക്ഷേ ഇത് മഴ വന്നപ്പോൾ പോയിരിക്കുകയാണ്. ഇനി ഇതെല്ലാം ഈ 10 മണി ചെടിക്കൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ലോണം മഴയൊക്കെ നനയുകയാണെങ്കിൽ അല്ലെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ പൂവൊക്കെ കുറയും. അപ്പം നമ്മളിതെല്ലാം കട്ട് ചെയ്ത് പീസാക്കി മാറ്റി വേറെ നടണം. അപ്പം നടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. വളമൊക്കെ ചേർത്ത് ഇങ്ങനെ തന്നെ നിർത്തുകയാണെങ്കിൽ നമുക്ക് ഒട്ടും പൂവുണ്ടാവില്ല. അല്ലെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ ഫുൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് വെറുതെ കുറ്റിയാക്കി നിർത്തിയിട്ട് നല്ലോണം വളം ചേർത്ത് കൊടുത്താലും ഉണ്ടാവും കേട്ടോ. അത് ഞാൻ നടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടികൾ ഇതൊക്കെയാണ്. ഈ കാക്ടസാണ്. അധികം വെള്ളം ഒഴിക്കണ്ട, വെള്ളം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇതുപോലത്തെ ഇങ്ങനെ കണ്ടോ ചെറിയ മഗ്ഗിലൊക്കെ വെക്കാം, പൊട്ടിപ്പോണ പാത്രങ്ങളിലൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ചെടികൾ ഈ ഫേൺ പന്നൽ ചെടികളില്ലേ, അതാണ് കേട്ടോ. അത് കണ്ടോ, ഇതൊരു ഫേണാണ്. ഇതെനിക്ക് കാട്ടിൽ നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്. നന്നായിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ, നല്ല ഈർപ്പം വേണം, എന്നാൽ മാത്രമേ ഇതൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. ഈർപ്പമുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ പിടിക്കുള്ളൂ. പിന്നെ എനിക്ക് കിട്ടിയ കുറേ പുതിയ ചെടികളൊക്കെയാണ് അതൊക്കെ പിടിച്ച് വരണേ ഉള്ളൂ. പിന്നെ കാണിക്കാം കേട്ടോ. നമ്മളെപ്പോഴും ചെടികളൊക്കെ ഇങ്ങനെ ഒരുപാട് നഴ്സറി പോയി വാങ്ങിക്കണ്ട കേട്ടോ. കാരണം എന്ത് വിലയാണെന്നറിയോ ഇപ്പോൾ ഈ കൊറോണ വന്നതിന് ശേഷം ചെടികൾക്കൊക്കെ എല്ലാവരും ഇതൊക്കെ വളർത്താൻ തുടങ്ങിയപ്പോൾ നല്ല വിലയാണ് എല്ലാത്തിനും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നോ റിലേറ്റീവ്സിൻ്റെ അടുത്തുനിന്നോ ഒക്കെ ഇതുപോലെ കിട്ടുവാണെങ്കിൽ നമുക്ക് അങ്ങനെ നട്ടുപിടിപ്പിക്കുകയാണ് നല്ലത്. അല്ലാതെ നമുക്ക് താങ്ങാൻ പറ്റാത്ത വിലയാണ്. ഒരു ചെറിയൊരു സാധാരണ കാട്ടിൽ വളരുന്ന ചെടിക്കൊക്കെ ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 150 200 എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് എല്ലാവർക്കും കൊടുക്കും കേട്ടോ. ആര് ചോദിച്ചാലും കൊടുക്കും. ഒരു ചെറിയ ചെടിയാണെങ്കിലും അതിൽ നിന്നൊരു ചെറിയ പീസാണെങ്കിലും ഞാൻ എടുത്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യണം, നമുക്കപ്പോൾ അതുപോലെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നഴ്സറിയിൽ നിന്ന് ചെടി വാങ്ങിക്കണ കാര്യം, അത് നമുക്ക് അത്ര ഇഷ്ടപ്പെട്ട ചെടികളൊക്കെ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് നിസ്സാര വിലയ്ക്ക് കിട്ടുന്ന ചില ചെടികളൊക്കെ അതൊക്കെ നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നൊക്കെ കളക്ട് ചെയ്യാമെന്ന് കേട്ടോ. അല്ലാതെ അയ്യോ ഇപ്പം നഴ്സറിക്കാർ വിചാരിക്കും അയ്യോ ഞങ്ങൾക്ക് ചെടി വിൽക്കണ്ടേ, അതും അവരുടെ ഒരു ബിസിനസ്സല്ലേ. അതെ, പക്ഷേ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ചെടികളൊക്കെ നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. ചിലതൊക്കെ അത് അവിടെ നിന്നേ കിട്ടുള്ളൂ നമുക്ക്. ഞാനപ്പോൾ ഉദ്ദേശിച്ചതല്ല കേട്ടോ. നമുക്ക് നിസ്സാര വിലയ്ക്ക് ഈ പന്നൽ ചെടികളൊക്കെ അതൊക്കെ നമുക്ക് പറമ്പിൽ നിന്നൊക്കെ കിട്ടും. അതൊക്കെ അവിടെ നിന്ന് കളക്ട് ചെയ്തെടുക്കുക നല്ലത്. അത് ഇത്ര വില കൊടുത്ത് വാങ്ങിക്കണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നഴ്സറിക്കാരൊക്കെ എന്നോട് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഒരു പുതിനയുണ്ട് കേട്ടോ, അത് ഞാൻ പിടിപ്പിച്ചെടുത്തതാണ്. ഈ ശരിക്കും ഇതിനകത്തൊരു പുതിന നിൽക്കുന്നുണ്ടായിരുന്നു നേരത്തെ, അത് പോയി. അപ്പോൾ ഞാൻ വേറെ കടയിൽ നിന്ന് വാങ്ങിച്ച പുതിനയുടെ തൈ എടുത്ത് കൊമ്പെടുത്ത് കുറച്ച് നേരം വെള്ളത്തിൽ വെച്ചിട്ട് അതിന് വേര് വന്നു. അപ്പോൾ അതെടുത്ത് നട്ട് പിടിപ്പിച്ചിട്ട് ഇപ്പോൾ ഇതേ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് കുറേ നാളായി ഞാൻ ശ്രമിക്കണു, പക്ഷെ എന്ത് ചെയ്താൽ പിടിക്കില്ല. പക്ഷെ ഇപ്പോൾ ഇത് പിടിച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ് കേട്ടോ.
പിന്നെ ഇതാ ഒരു കറ്റാർ വാഴയുണ്ട് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. കടയിൽ നിന്ന് നമ്മൾ വെളിച്ചെണ്ണ കാച്ചാൻ വേണ്ടി മേടിക്കില്ലേ, അതിൻ്റെ ആ താഴെവശം വെച്ച് പിടിപ്പിച്ചെടുത്തതാട്ടോ ഇത്. അതിൽ നിന്ന് കുറേ ചെടികളൊക്കെ ഉണ്ടായി. പക്ഷേ എന്താണെന്നറിയില്ല, കുറേയൊക്കെ എല്ലാവർക്കും ഞാൻ കൊടുത്ത അവസാനം എൻ്റെ അടുത്ത് എല്ലാം പോയി. അപ്പോൾ ഇത് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇനി ഇതിൽ നിന്ന് വേണം തൈകളൊക്കെ ഉണ്ടാക്കി, തൈയൊക്കെ ഉണ്ടായി വരും ഇതിനകത്ത് നിന്ന്. അപ്പോൾ ഇതിനകത്ത് തൈ ഉണ്ടായിട്ട് വേണം വേറെയൊക്കെ പറിച്ചൊക്കെ നടാനായിട്ട്. കാരണം ഇത് കറ്റാർവാഴ, അലോവേര, ഇത് നല്ല ഔഷധ ഗുണമുള്ളതാണ്. അതുകൊണ്ടത് ഞാൻ അങ്ങനെ വേറെ തൈയൊക്കെ ഉണ്ടാകുമ്പോൾ വേറെ പിടിപ്പിക്കണമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇതാ കൊങ്ങിണി, ഇത് പല കളറ് കിട്ടും കേട്ടോ. അതെനിക്ക് ചിറ്റയുടെ മകളുടെ വീട്ടിൽ നിന്ന്, അവളെ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിച്ചു തന്ന കേട്ടോ. നല്ല ഭംഗിയത് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ പൂവുണ്ടായിട്ട്, ചെറിയൊരു കൊമ്പ് കുത്തിയുള്ളൂ, പെട്ടെന്ന് പൂവുണ്ടായി. ഇതിന് പല കളറുണ്ട്. എൻ്റെ അടുത്ത് ഒരെണ്ണേ ഉള്ളൂ. ഇനി വേറെയൊക്കെ കളക്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇത് സ്പൈഡർ പ്ലാന്റ് പോലെ തന്നെ വേറെ പ്ലാന്റായിട്ട് പെട്ടെന്ന് പിടിക്കും കേട്ടോ. സ്പൈഡർ പ്ലാന്റ് പോലെ പെട്ടെന്ന് ചീത്തയായൊന്നും പോവില്ല കേട്ടോ. ഇതിങ്ങനെ കാട് പോലെ പിടിച്ചു വരും. നല്ല ഭംഗിയാണ് പക്ഷെ കാണാനായിട്ട്. ഇതും അതേ പടർന്നിങ്ങനെ നമ്മൾ തൂക്കുന്ന ചട്ടിയിൽ ഇടുന്ന സൈസ് ഒരു ചെടിയാട്ടോ. എന്താണെന്നറിയില്ല, കണ്ട ഒരു പുല്ല് പോലെ തോന്നും, പക്ഷെ നല്ല ഭംഗിയത് കാണാനായിട്ട്. കണ്ടോ, ഇതൊക്കെ എനിക്ക് ഓരോ സ്ഥലത്ത് നിന്ന് കിട്ടിയതാട്ടോ. ഞാനൊന്നും രൂപ കൊടുത്ത് വാങ്ങിച്ചതല്ല. ഇത് പക്ഷെ ഇത് പതുക്കെ വളരുള്ളൂ കേട്ടോ. കുറേ നാളായി ഇങ്ങനെ തന്നെ നിൽക്കണു. എന്താണെന്നറിയില്ല, അങ്ങനെ വളർന്ന് പടർന്ന് വരണില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ. ഇത് കണ്ടോ, ഇതൊരു തരം പുല്ല് പോലത്തെ ഒരു ചെടിയാട്ടോ. ചൈനീസ് ഗ്രാസ് എന്നോ അങ്ങനെ എന്തോ പേര് തോന്നുന്നു. നല്ല ഭംഗിയാട്ടോ ഇതങ്ങനെ കട്ട പിടിച്ച് വളരും. ഇത് ഒരു ചെറിയൊരു കഷ്ണം ഇങ്ങനെ എടുത്ത് കുത്തിക്കഴിഞ്ഞാൽ പോലും പിടിക്കും. നന്നായിട്ട് വളർന്നു വരും കേട്ടോ. ഇതാ അത് കണ്ടോ, ഞാൻ വേറൊരു ഇതിലേക്ക് വെറുതെ ഒരു ബോട്ടിലേക്ക് കണ്ടോ നട്ടു വെച്ചിരിക്കുകയാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ഭംഗിയായിട്ട് നിൽക്കും അത്. ഇത് സ്പൈഡർ പ്ലാന്റ് പോലത്തെ വേറൊരു ചെടിയാണ്. പെട്ടെന്ന് വളരും കേട്ടോ ഇതും. അപ്പോൾ എൻ്റെ ചെടികളിൽ കുറച്ച് എണ്ണം മാത്രമേ ഇപ്പം ഞാൻ കാണിക്കണേ കേട്ടോ. ബാക്കിയെല്ലാം പിന്നൊരു ദിവസം കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.